നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. തന്റെ മാതാവിനെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചിരിക്കുന്നതായി അസം യുവാവ്. അസമിലെ യൂനസാണ് തന്റെ മാതാവ് മോണോവാര ബോവയെ പോലീസ് അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്നതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലേക്ക് നാടുകടത്തുന്നതിന് മുന്നോടിയായി മാതാവിനെയും മറ്റു ചിലരെയുമാണ് പോലീസ് തടങ്കലിൽ വെച്ചിരിക്കുന്നത് എന്ന് യുവാവിന്റെ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്യായമായി വിദേശികളുടെ ക്യാമ്പിൽ തടങ്കലിൽ വെച്ചിരിക്കുന്നവരെ വിട്ടയക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ മാതാവിന് ജാമ്യം ലഭിച്ചതാണ്. എന്നാൽ മെയ് ഇരുപത്തിനാലിന് മൊഴി രേഖപ്പെടുത്താനുണ്ടെന്നാവശ്യപ്പെട്ട് മാതാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. അന്ന് മുതൽ അവർ കരുതൽ തടങ്കലിലാണെന്ന് ഇരുപത്തിയാറുകാരനായ മകൻ പറയുന്നു. തന്റെ മാതാവിനെ ഉടൻ കോടതിയിൽ ഹാജരാക്കണമെന്നാണ് മകൻ ആവശ്യപ്പെടുന്നത്. തന്റെ മാതാവിന്റെ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും അവർ ജാമ്യത്തിലാണെന്നും പോലീസിനോട് വ്യക്തമാക്കിയെങ്കിലും അവർ മാതാവിനെ വിട്ടയച്ചില്ല എന്നും യുവാവിന്റെ ഹർജിയിൽ പറയുന്നു. യുവാവിന്റെ ഹർജി ഫയലിൽ സ്വീകരിക്കണമെന്ന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് യുവാവിന്റെ ഹർജി പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചു.